Malayali Association of Greater Houston സംഘടിപ്പിച്ച ആദ്യ ക്രിക്കറ്റ് ലീഗായ മാഗ് പ്രീമിയർ ലീഗിൽ ഷുഗർലാൻഡ് സുൽത്താൻസ് വിജയികളായി. സ്റ്റഫോർഡ് പാർക്ക് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ റിച്ച്മണ്ട് സൂപ്പർ ലയൺസിനെ പരാജയപ്പെടുത്തിയാണ് സുൽത്താൻസ് കിരീടമണിഞ്ഞത്.
ജൂൺ 22-ന് സ്റ്റാഫോർഡ് പാർക്ക് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ സാജൻ ജോൺ നേതൃത്വം നൽകിയ റിച്ചാർഡ് സൂപ്പർ ലയൺസിനെതിരെ സുൽത്താൻസ് 127 റൺസിന് 5 വിക്കറ്റ് നഷ്ടത്തിൽ വിജയം കരസ്ഥമാക്കി. റിച്ച്മണ്ട് ടീം 15 ഓവറിൽ 126-ൽ 8 എന്ന സ്കോറിലെത്തിയപ്പോൾ സുൽത്താൻസ് 14.5 ഓവറിൽ ലക്ഷ്യം മറികടന്നു. മത്സരം അവസാന നിമിഷം വരെ ആകാംക്ഷ നിലനിർത്തി. മിഖേൽ ജോയ് നയിച്ച സുൽത്താൻസ് ബാറ്റിംഗ് നിര മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചു. വിനോദ് നായർ, പെറ്റ്സൺ മാത്യു ടീമിന്റെ വിജയത്തിന് ശക്തമായ പിന്തുണ നൽകി. ഫൈനൽ മത്സരത്തിൽ മോസ്റ്റ് വാല്യുബിൾ പ്ലെയറായി സുൽത്താൻസ് ടീമിന്റെ ക്യാപ്റ്റൻ മിഖേൽ ജോയ് തിരഞ്ഞെടുക്കപ്പെട്ടു. റിച്ച്മണ്ട് ബൗളിംഗ് നിരയിൽ ബിനു ബെന്നിക്കുട്ടി, അരുൺ ജോസ് മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും സുൽത്താൻസിന്റെ ശക്തമായ ബാറ്റിംഗ് നിര അവരെ പരാജയപ്പെടുത്തി. റിച്ച്മണ്ട് ടെക്സസ് സൂപ്പർ ലയൺസിനു വേണ്ടി ശ്രീജി ശ്രീനിവാസൻ, ബിനു ബെന്നിക്കുട്ടി മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു. അത്യന്തം ആവേശകരമായ നാടകീയ നിമിഷങ്ങൾ ക്രിക്കറ്റ് ആരാധകർക്ക് സമ്മാനിച്ചുകൊണ്ടാണ് ഷുഗർലാൻഡ് സുൽത്താൻസ് കിരീടം ഉയർത്തിയത്. രാവിലെ നടന്ന സെമി ഫൈനലിൽ ലീഗ് സിറ്റി കൊമ്പൻസിനെ പരാജയപ്പെടുത്തി റിച്ച്മണ്ട് ടെക്സസ് സൂപ്പർ ഫൈനലിൽ കടന്നു. രണ്ടാം സെമിയിൽ സിയാന സൂപ്പർ ഷുഗർലാൻഡ് സുൽത്താൻസിനെ മറികടന്ന് ഫൈനൽ പ്രവേശനം നേടി. രാവിലെ 7:30-ന് ഒന്നാം പാദ മത്സരങ്ങൾ പെർലാൻഡ് ടോംബാസ് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ആരംഭിച്ചു. മത്സരങ്ങൾ മാഗ് പ്രസിഡന്റ് ജോസ് കെ ജോൺ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന വേദിയിൽ വർണ്ണാഭമായ ജേഴ്സിയും അണിഞ്ഞ് ടീം പതാകകളുമായി അണിനിരന്നു. ഏറ്റവും ഉയരത്തിലാണ് MPL പതാകയും. സിയാന സൂപ്പർ കിങ്സിന്റേതായിരുന്നു ഏറ്റവും മികച്ച പ്രകടനം. ടീം ഉടമകളായ ബിജോയ്, ലതീഷ്, സന്ദീപ് എന്നിവരുടെ നേതൃത്വത്തിൽ കുടുംബാംഗങ്ങളെയും പങ്കുചേർത്ത് വർണ്ണാഭമായ ബലൂണുകളും ബാനറുകളും ഉയർത്തി അകമ്പടിയായി ചെണ്ടമേളവും ചേർന്ന ഒരു ഉത്സവം അവർ ഒരുക്കി. തുടർന്ന് 12 മത്സരങ്ങളിലായി League City Kombans, Siena Super Kings, Sugar Land Sultans, Richmond Texas Super Lions, Pearland Panthers, Stafford Lions, Riverstone Giants, Missouri City Falcon എന്നീ ടീമുകൾ മാറ്റുരച്ചു. ജിമ്മി സ്കറിയ 118 റൺസുമായി ടൂർണമെന്റിന്റെ മികച്ച സ്കോറർ ആയി. ജിതിൻ ടോം 114 റൺസുമായി രണ്ടാം സ്ഥാനത്തെത്തി. ആകാശ് നായർ 8 വിക്കറ്റുമായി മികച്ച ബൗളർ ആയി. ജോജി ജോർജ് 7 വിക്കറ്റുമായി രണ്ടാം സ്ഥാനത്തെത്തി. ജിതിൻ ടോം 10 സിക്സറുകൾ പറത്തി 86 റൺസുമായി മികച്ച വ്യക്തിഗത സ്കോററുമായി. ബിനു ബെന്നിക്കുട്ടി 267 പോയിന്റ് നേടി മികച്ച കളിക്കാരൻ ആയപ്പോൾ ജോജി ജോർജ് 253 പോയിന്റുകളുമായി തൊട്ടുപിറകിൽ എത്തി Sienna Super Kings fair play award നേടി. മത്സരത്തിൽ ആകമാനം 2552 റൺസുകൾ ഒഴുകി. 134 വിക്കറ്റുകൾ വീണു. 88 സിക്സുകൾ പിറന്നു. 103 ഫോറുകളും. ജോജി ജോർജ് മികച്ച വ്യക്തിഗത ബൗളിംഗ് പുറത്തെടുത്തു. പോലീസ് ക്യാപ്റ്റൻ മനോജ് പൂപ്പാറയിൽ മുഖ്യ അതിഥിയായിരുന്നു. സമ്മാനദാനം നിർവഹിച്ചുകൊണ്ട് ടൂർണമെന്റ് യുവാക്കളുടെ ഒരു വലിയ മേളയായി മാറിയതിൽ അദ്ദേഹം സംഘാടകരെ അനുമോദിച്ചു. President Jose K John, secretary Rajesh Varghese എന്നിവർ ക്യാഷ് അവാർഡുകൾ സമ്മാനിച്ചു. ജോൺ ഉമ്മന്റെ ഉടമസ്ഥതയിലുള്ള ഷുഗർലാൻഡ് സുൽത്താൻസ് $2000 ക്യാഷ് അവാർഡും ട്രോഫിയും ഒന്നാം സമ്മാനമായി നേടി. ക്രിസ്റ്റഫർ ജോർജ്, ജെറി കുര്യൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള റിച്ച്മണ്ട് ടെക്സസ് സൂപ്പർ ലയൺസ് $1500 cash അവാർഡും ട്രോഫിയും കരസ്ഥമാക്കി. ഫാദർ ദിബുവും സന്നിഹിതൻ ആയിരുന്നു. തുടക്കം തന്നെ അതിഗംഭീരമായതിൽ അഭിമാനം കൊള്ളുന്നുവെന്ന് മിഖേൽ ജോയ്, മാഗ് സ്പോർട്സ് കോർഡിനേറ്റർ പറഞ്ഞു. വരും വർഷങ്ങളിൽ ഇതിലും മികച്ചതായി മാഗിന് ഇത് നടത്തുവാൻ കഴിയട്ടെയെന്നും അദ്ദേഹം ആശംസിച്ചു. ഈ മേള മികച്ചതാക്കുവാൻ അക്ഷീണം പ്രയത്നിച്ച, അതിന് ഊടും പാവും നെയ്ത മിഖേൽ ജോയിക്ക് അഭിനന്ദനം. ജോസ് കുനാഥൻ, വിഘ്നേശ് ശിവൻ എന്നിവർ പ്രത്യേകം ആദരവ് അർഹിക്കുന്നു. ടീം ഉടമകളുടെ നിസ്വാർത്ഥമായ സഹകരണവും ബോർഡ് അംഗങ്ങളുടെ ഒത്തൊരുമയും അർപ്പണബോധവുമാണ് ഇതിനെ മികച്ചതാക്കിയതെന്ന് പ്രസിഡന്റ് ജോസ് കെ ജോൺ തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. ടീം ഉടമകളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അവരുടെ സഹകരണവും പ്രതിബദ്ധതയുമാണ് ടൂർണമെന്റിന്റെ വിജയം, സെക്രട്ടറി രാജേഷ് വർഗീസ് അറിയിച്ചു. ട്രഷറർ സുജിത് ചാക്കോ സ്വാഗതം ആശംസിച്ചു. സ്പോർട്സ് കോർഡിനേറ്റർ മിഖേൽ ജോയ് നന്ദി രേഖപ്പെടുത്തി. Arcola Dental Prosthodontics and Implant Centre Doctor Naveen Pathiyil പ്രധാന ഉപയോക്താവ് ആയിരുന്നു. ഏറ്റവും കൂടുതൽ സിക്സ് അടിച്ച കളിക്കാരന് ജോജി ജോസഫ് ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. Life insurance, retirement planning, financial literacy എന്നിവയിലൂടെ സുരക്ഷിതമായ ഭാവി ഉറപ്പാക്കാൻ ഫിനാൻഷ്യൽ സ്ട്രാറ്റജിസ്റ്റും റിട്ടയർമെന്റ് പ്ലാനിംഗ് സ്പെഷ്യലിസ്റ്റുമായ അജു ജോണിനെ സമീപിക്കാം. ബോർഡ് അംഗങ്ങളായ Mathews Chandappilla, Christian George, Sunil Thankappan, John W Varghese, Reshma Vinod, Alex Mathew, Bijoy Thomas, Prabimon Velliyan, Rinu Varghese തുടങ്ങിയവർ അടങ്ങിയ കമ്മിറ്റി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു. നല്ല ജനക്കൂട്ടമായിരുന്നു 2 ദിവസവും കളി കാണുവാൻ എത്തിയത്. ടൂർണമെന്റിനെ പിന്തുണച്ച എല്ലാ ഹ്യൂസ്റ്റൺ നിവാസികൾക്കും മാഗിന്റെ ബോർഡ് നന്ദി അറിയിച്ചു. മാനേജർ മോൻസി കുര്യാക്കോസ്, മുൻ പ്രസിഡന്റുമാരായ Abraham K Eappen, S K Cherian, James Joseph, Vinod Vasudevan, Anil Aranmula, Joy Joseph, Mathews Mundakkal, മുൻ പ്രസിഡന്റും ബിൽഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ ശശിധരൻ നായർ തുടങ്ങി പ്രമുഖരുടെ ഒരു നീണ്ട നിര തന്നെ ടൂർണമെന്റിന് ആശംസകളുമായി എത്തിയിരുന്നു. മത്സരം തത്സമയം സംപ്രേഷണം ചെയ്ത പ്രശസ്ത റേഡിയോകളായ Dakshin, Asha, Beats FM എന്നിവയ്ക്ക് മാധ്യമപ്രവർത്തകരായ ജീമോൻ റാന്നി, അജു വാരിക്കാട് എന്നിവർക്കും പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. News desk E Malayali.